എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരൂർ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറാണ് കെ എസ് ഇ ബിയുടെ. എല്ലാ ബഹുമാനപ്പെട്ട കൺസ്യൂമേഴ്സിനോടും ഒരു റിക്വസ്റ്റായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ചൂട് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് വൈദ്യുതിയുടെ ഉപ ഉപഭോഗവും കണ്ടമാനം കൂടി വരികയാണ്. അപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ ഫ്യൂസ് പോവുക, ഫീഡേഴ്സ് ഓവർലോഡിൽ ട്രിപ്പ് ആവുക എന്നുള്ളതൊക്കെ ഒരു പതിവ് സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. കൺസ്യൂമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് മാക്സിമം സഹകരണം ഉണ്ടായാൽ മാത്രമേ നമുക്കിത് കുറയ്ക്കാൻ പറ്റുള്ളൂ. അതായത് ഈ സമയത്ത് ഇവിടുത്തെ ട്രിപ്പിംഗ് ഉണ്ടാവുന്ന സമയം തന്നെ രാത്രി ഒമ്പത് തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ്. പന്ത്രണ്ട് മണി വരെയുള്ള സമയത്താണ് ഫീഡറിലെ ലോഡ് ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് ആ സമയത്ത് ഉപയോഗിക്കേണ്ടതായ അത്യാവശ്യമില്ലാത്ത ജോലികൾ പലതും ഉണ്ട്. കാരണം വാഷിംഗ് മെഷീൻ്റെ ഉപയോഗം നമുക്ക് ഒമ്പതിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് ചെയ്യാതിരിക്കാം. അതുപോലെ induction water he induction cooker ഉപയോഗിച്ചിട്ടുള്ള കുക്കിംഗ്, ബേക്കിംഗ്, എന്താ പമ്പ് ചെയ്യുക, ഓട്ടോമാറ്റിക് പമ്പിങ് സിസ്റ്റത്തിന് പകരം പമ്പ് ചെയ്യുന്ന വെള്ളം പമ്പ് ചെയ്യുന്നത് പകലത്തേക്കാക്കി മാറ്റുക. കൂടാതെ വേറൊരു മേജർ ക്രൈസിസ് എന്ന് പറഞ്ഞാൽ ഇ വി ചാർജിങ് ആണ്. അപ്പോൾ ഈ വെഹിക്കിൾസ് ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ഇ വി ചാർജിങ് നമ്മൾ യാതൊരു കാരണവശാലും ഒമ്പതിനും പന്ത്രണ്ടിനും ഒമ്പതും പന്ത്രണ്ടും അല്ല, വൈകിട്ട് ആറിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് E V charging vehicles charge ചെയ്യാതിരിക്കുക. ഇ വി ചാർജിങ് ചെയ്യുമ്പോൾ ഉള്ള എന്ന് വെച്ചാൽ അതൊരു സ്റ്റഡി ലോഡാണ്. ഇപ്പോൾ ഒരു E V vehicle charging charge ചെയ്താൽ പതിനഞ്ച് ആംബിയർ മുതൽ മുപ്പത് ആംബിയർ വരെ എടുക്കും സിസ്റ്റത്തിൽ നിന്ന് സ്റ്റഡി ആയിട്ട്. ഇപ്പം ഫ്രിഡ്ജ്, എ സി എന്നൊക്കെ പറഞ്ഞാൽ ഇടയ്ക്ക് കട്ട് ഓഫ് ആവും. അപ്പോൾ ആ ഫുള്ള് കണ്ടിന്യൂസ് സ്റ്റഡിയിൽ നമുക്ക് ആ ഫുൾ കറണ്ട് ഉപയോഗിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇ വി ചാർജിങ് ഉള്ളവർ നിർബന്ധമായിട്ടും ആറ് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് ഇത് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ കഴിയുന്നത്ര മൂന്ന് എ സികളൊക്കെ ഉപയോഗിക്കുന്നവർ പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ എ സി ആയിട്ട് ഉപയോഗം കുറയ്ക്കുക. നമുക്ക് ഈ ഏപ്രിൽ പത്ത് വരെ നമ്മുടെ ഈ ഒരു നെക്സ്റ്റ് വീക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ലോഡ് കൂടുന്ന ഒരു സംഭവമാണ് പെരുന്നാൾ വരെയുള്ള സമയം. അപ്പോൾ ആ സമയത്ത് ആവശ്യമില്ലാത്ത വൈദ്യുത ഉപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് ജനങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കണം. ഇപ്പോൾ പല സ്ഥലത്തും ഇപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇൻട്രപ്ഷൻ കൂടുതലാണ്. ഈ ഇലവൻ കെ വി ഫീഡറുകളുടെയും ഈവൻ സബ്സ്റ്റേഷൻ്റെ വരെയും ഓവർലോഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ ഞാനെല്ലാം പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. Mixie, E V charging, washing machine, തേപ്പ് പെട്ടി, പിന്നെ ആവശ്യമില്ലാത്ത ലൈറ്റുകൾ, ഒരുപാട് ലൈറ്റുകൾ നമ്മൾ ഡെക്കറേഷൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു യൂണിറ്റ് കുറഞ്ഞാൽ അത്രയും നമുക്ക് നല്ല വോൾട്ടേജിലുള്ള സപ്ലൈയും കിട്ടും. കാരണം ഈ ഓവർലോഡിങ് കാരണം പല സ്ഥലത്തും വോൾട്ടേജ് പതിനൊന്ന് കെ വി വേണ്ടിടത്ത് നയൻ പോയിൻറ്റ് എയ്റ്റ് മുതൽ ടെൻ കെ വി വരെയേ ഉള്ളൂ. അപ്പോൾ ആൾക്കാർ ഒന്നും കൂടി സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ആ വോൾട്ടേജ് മെച്ചപ്പെടുത്താനും ഒക്കെ സഹായകരമാവും. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.